എടാ കുര്യ, നമ്മുടെ പുതിയ ക്ലയൻറ്റിൻ്റെ പ്രപ്പോസൽ നീ അയച്ചാ?
പ്രൊപ്പോസലാ, അതൊക്കെ സെറ്റാണ് അളിയ. എന്താണ് നീ പറയണേ? രണ്ടു ദിവസം മുന്നേ ചെയ്തത്.
പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചുകൂടി നേരത്തെ പുറപ്പെടണം.
കുര്യ, അത് നമ്മുടെ പ്രീമിയം ക്ലയൻറ്റാണ്. മെയിൽ അയക്കുമ്പോൾ ഫോർമലായിട്ട് അയക്കണം, അല്ലെങ്കിൽ ആ ക്ലയൻറ്റ് തന്നെ പോവും.
ഫോർമലായിട്ട് അയക്കണല്ലേ? അതിപ്പോ എങ്ങനെ അയക്കിഷ്ട?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
കുര്യ, നിനക്ക് മെയിൽ അയക്കാൻ ഏത് ടോണാണ് വേണ്ടത്? ഫോർമൽ വേണം, സെമി ഫോർമൽ വേണം, ഫണ്ണി വേണം, കാഷ്വൽ വേണം, ഇതെല്ലാം കിട്ടുന്ന ഒരു ടൂളുണ്ട്, ചാറ്റ്സോണിക്. നമുക്ക് നോക്കാം. ക്രോമിൻ്റെ വെബ് സ്റ്റോറിൽ പോയിട്ട് ചാറ്റ്സോണിക് പറഞ്ഞിട്ടുള്ള ഈ എക്സ്റ്റൻഷൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എക്സ്റ്റൻഷൻ ആഡ് ആയി കഴിഞ്ഞാൽ വെച്ചാൽ ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ചാറ്റ്സോണിക്കിൻ്റെ ഒരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള കണ്ടൻറ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ റൈറ്റ് ആൻഡ് ഇമെയിലിൽ ഞാൻ social media proposal for A B C catering എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടോൺ നമ്മൾക്ക് ഫോർമൽ ടോണാണ് നമ്മൾ കൊടുക്കുക. മറ്റു ടോണുകളുണ്ട്, ഏതാവശ്യം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിത് പ്രപ്പോസൽ ആയതുകൊണ്ട് ഫോർമൽ ടോൺ യൂസ് ചെയ്ത് then ഇവിടെ റൈറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കണ്ടൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റൈറ്റ് ചെയ്ത് തരും. ഇവിടെ നമുക്ക് സബ്ജക്റ്റ് വന്നിട്ടുണ്ട്, അതേപോലെ ഇവിടെ ബോഡി അവർ ടൈപ്പ് ചെയ്ത് തരുന്നുണ്ട്. ഇതൊരു എ I content ആയതുകൊണ്ട് തന്നെ ഇത് പ്രോപ്പറായിട്ട് വായിച്ച് നോക്കിയിട്ട് മാത്രം കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുക.